ഹലോ, നമ്മുടെ ഇന്ന് യാത്ര എന്ന് പറയുന്നത് വെസ്റ്റേൺ സൂപ്പർ മാർക്കറ്റിലെ ഒരു മലയാളി സ്റ്റോറിലേക്കാട്ടോ, MJJ Traders. അങ്ങനെ നമ്മൾ ഇച്ചിരി നേരത്തെ എത്തിയായിരുന്നു കേട്ടോ. MJJ traders limited ഷോപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറമേ നിന്ന് കാണുമ്പോൾ ഒരു ചെറിയ കടയാണെങ്കിലും നമ്മൾ ഉള്ളിലെ സാധനങ്ങൾ കണ്ടു കഴിയുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം നടന്ന് നോക്കുമ്പോഴായിരുന്നു എനിക്കൊരു പാക്കറ്റ് കിട്ടിയത്. ബ്ലാക്ക് പെപ്പറും സാൾട്ടിൻ്റെ ഒരു പാക്കറ്റാണ്, ട്വിൻ പാക്കറ്റ്, അതായത് കല്ലുപ്പ്. ഹലോ, നമ്മളപ്പോൾ എത്തിയിരിക്കുന്നത്
Western super
western super മാർക്കറ്റിൽ മിഥുൻ്റെ കടയിലാട്ടോ. MJJ
traders,
Traders Limited.
Indian spices, Asian spices എല്ലാം ഉണ്ട്.
മലയാളിയാണ്. ആ മലയാളിനോട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
അല്ലെ മുതലാളി ഒന്നുമല്ല, നമ്മളൊരു തൊഴിലാളിയാണ് ഇവിടുത്തെ.
വാ.
ഓഫർ, ഇപ്പോഴത്തെ ഒരു ഓഫർ എന്ന് പറയുമ്പോൾ കേക്കെല്ലാം buy one get one offer ഉണ്ട്.
yes, ഓക്കെ.
പിന്നെ തികച്ചും കസ്റ്റമേഴ്സിനായിട്ട് മാത്രമാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അതായത് ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ പോക്കറ്റ്, അതായത് കിട്ടുന്ന പൈസ ഒരുപാട് ചിലവാക്കി സാധനങ്ങൾ മേടിച്ച് നശിപ്പിക്കാതെ അവരുടെ പോക്കറ്റ് കീറാതെ നമ്മൾ അവർക്ക് സാധനം കൊടുക്കും.
ആ ആ അവരുടെ പോക്കറ്റ് കീറാതെ. ആ, അടിപൊളി.
ആ ഒരൊറ്റ വിശ്വസ്തതയാണ് നമ്മളിലുള്ളത്, നമ്മുടെ സ്ഥാപനത്തിലുള്ളത്.
നമ്മുടെ സ്ഥാപനത്തിലുള്ളത്. ഓക്കെ.
അതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ആ,
ഇത് ടോണ്ടൺ ആയാലും ബ്രിഡ്ജ് വാട്ടർ, അതുപോലെ ബ്രിസ്റ്റള്.
തീർച്ചയായും. ആ,
കാരണം വലിയ എനിക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പം എനിക്ക് അതിന്റെ ശമ്പളം അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ
അല്ലാതെ ഇതിന്റെ മുടക്കോ അതിന്റെ ലാഭമോ അതിന്റെ പലിശ ഒന്നും ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാറില്ല.
അതെ,
എനിക്ക് ജോലി ചെയ്യുന്ന ഒരു ദിവസം 50 രൂപ കിട്ടണം. അത് ചിലപ്പം കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. എന്നാലും ഞാൻ സന്തോഷവാനാണ്.
തീർച്ചയായും. ഓക്കെ. അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റാ ഇതോ നമുക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ളത്?
നമ്മുടെ പ്രോഡക്റ്റ് മെയിനായിട്ട് നമുക്ക് എല്ലാ മെയിൻ ബ്രാൻഡഡ് ആയിട്ട് ഇവിടെ ലഭിക്കുന്ന ജാക്മി, അതുപോലെ തന്നെ അമ്മച്ചീസ്, പാലാട്ട്, നിർമ്മല്, ഡെയിലി ഡിലൈറ്റ്, അങ്ങനെ എല്ലാ പ്രോഡക്റ്റ്, ബ്രാഹ്മിൻസ്, പിന്നെ ഡബിൾ ഹോഴ്സ്, എല്ലാ മെയിൻ ബ്രാൻഡുകളുടെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ ഈ ചെറിയൊരു കടയ്ക്കുള്ളിൽ എല്ലാം ഉണ്ട്.
ഓക്കെ.
നിങ്ങൾക്ക് ആവശ്യമായ എന്തെങ്കിലും സാധനങ്ങൾ സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ അത് ഓർഡർ എടുത്തിട്ട് കൊണ്ടു തരുന്നതായിരിക്കും.
ആ, നമുക്ക് ഡെലിവറി ഉണ്ട്.
ആ ഡെലിവറി ഉണ്ട്, നമ്മൾ ഹോം ഡെലിവറി ഉണ്ട്.
ആ,
ഇപ്പോൾ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ മിനിമം എമൗണ്ട് നോക്കാറില്ല. കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ ഒരു 25 പൗണ്ട് നമുക്ക് മിനിമം ഒരു ഓർഡർ ഉണ്ട്. നമുക്ക് ഓൺലൈൻ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പ് വഴി എല്ലാവർക്കും അതുവഴി ഓർഡർ ചെയ്യാവുന്നതാണ്.
ആ ഓൺലൈൻ ലിങ്ക് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇത് ഡെലിവറി നമുക്ക് എങ്ങോട്ടൊക്കെ ഉണ്ട്, ഏതൊക്കെ ഭാഗത്തൊക്കെ ഉണ്ട്?
ഡെലിവറി നമ്മൾ ഇവിടുന്ന് ഒരു 15 മൈൽ വരെ.
15 മൈൽ വരെ.
അതെ അതെ, ആ നെയിൽസ് ഉൾപ്പെടെ.
ആ 15 മൈൽ നെയിൽസ് ഉൾപ്പെടുമോ? ഉൾപ്പെടും. ഓക്കെ,
ചേട്ടൻ എന്നിട്ട് ചേട്ടൻ ഇവിടെ വന്ന് മേടിക്കുന്നതായിരിക്കും എനിക്ക് ലാഭം.
അപ്പോൾ നമുക്ക് വന്ന് അറിയണമല്ലോ. ഓക്കെ, അപ്പോൾ പറ.
അതെ അതെ. പിന്നെ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ സ്നാക്സുകൾ.
ആ
ഇതിപ്പോൾ കേരള സ്വാദ് എന്ന് പറയുന്ന ഒരു നല്ലൊരു ബ്രാൻഡാണിത്.
ഓക്കെ.
നമ്മൾ ട്രിവാൻഡ്രം ബേസ്ഡാണ്.
ആ
അപ്പോൾ ഇവരുടെ തന്നെ മുറുക്ക്, അതുപോലെ ചിപ്സ്, കായ വറുത്തത്, ഇതെല്ലാം നമുക്ക് 1+1 ഓഫറാണ് കേട്ടോ.
ആ ആ ഓക്കെ,
അതുപോലെ പ്രിൻസിന്റെ പിന്നെ 1+1 പ്രൈസ് മാർക്ക്. ഇതെല്ലാം എൻ്റെ നാട്ടിൽ തന്നെയാണ്, കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്.
സാധനങ്ങളാണ്. ഓക്കെ
അപ്പോൾ ഇതൊക്കെ നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറായിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ പിന്നെ കമ്പനികൾ തരുന്ന ഓഫറുകൾ അത് ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഇപ്പം ഒരു സ്നാക്സ് ഇപ്പം 5 ബോക്സ് എടുക്കുമ്പോൾ നമുക്ക് ഒരു ബോക്സ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോക്സും ഇതിന്റെ വിലയുടെ താരതമ്യം ചെയ്തിട്ട് അതേ പ്രൈസിന് തന്നെ ഞാൻ നിങ്ങൾക്ക് മറ്റെവിടെ പോയി നിങ്ങൾക്ക് നോക്കിയാലും വിലക്കുറവുണ്ട് എന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ സാധനം മേടിക്കും.
വിലക്കുറവ്, വിലക്കുറവ് വെസ്റ്റേണിൽ മാത്രം.
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ വെജിറ്റബിൾസ്.
പിന്നെ വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് എല്ലാ വീക്കിലും 3 ദിവസമാണ് വെജിറ്റബിൾസ് ഇവിടെ ഫ്രഷ് ആയിട്ട് കൊണ്ടുവരുന്നത്.
ഓക്കെ.
അതിപ്പോഴത്തെ ക്ലൈമറ്റ് ആയ കാരണം ഒരുപാട് എന്തായാലും വേസ്റ്റേജ് വരുന്നില്ല. നമുക്ക് വണ്ടി ഉണ്ടായത് കൊണ്ട് നമ്മൾ തന്നെ ബെർമിഹാമിലോ അല്ലെങ്കിൽ ലണ്ടനിലോ മാർക്കറ്റിൽ പോയിട്ട് ഡയറക്റ്റ് തന്നെ വെജിറ്റബിൾസ് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ആ
നമ്മുടെ ഫ്രണ്ട് തന്നെയാണ് ഡീലർ, കേരളത്തിൽ നിന്നും ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുണ്ട്.
ഓക്കെ.
ഈ രണ്ടുപേരും നമുക്കിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പോൾ വെജിറ്റബിൾസിന്റെ കാര്യത്തിലും നാട്ടിലെ നമ്മുടെ വാഴക്കൂമ്പ് തൊട്ട്, അതായത് കാച്ചിൽ, ചേന, ചേമ്പ്, അതെ അതെ അതെ,
വാഴക്കൂമ്പ്. ആ വാഴക്കൂമ്പ് എന്ന് പറയുമ്പോൾ ഇതാ കേട്ടോ, നാട്ടിലെ വാഴക്കൂമ്പ്.
വാഴച്ചുണ്ടെന്നും പറയും, വാഴക്കൂമ്പെന്നും പറയും.
ആ വാഴച്ചുണ്ട്. ഇത് ഏത്തവാഴ എന്തിനാ? അങ്ങനെ സ്പെഷ്യലായിട്ടുണ്ടോ പൂവൻ വാഴയുടെ?
അല്ല, ഇത് പൂവൻ വാഴയാണ്. പൂവൻ വാഴ, ഏത്തവാഴ, പല രീതിയിലും ഓരോ പ്രാവശ്യം അങ്ങനെ മെൻഷൻ ചെയ്ത് വരും.
പ്രൈസ് പറഞ്ഞില്ലേ, എന്നാ വില?
അത് പ്രൈസ് ഒരെണ്ണം വരുമ്പോൾ 2 പൗണ്ട് 2.40 അങ്ങനെ വരും.
2.40. റേറ്റ് അനുസരിച്ചാണോ?
വെയിറ്റ് അനുസരിച്ചാണ്.
ഓക്കെ.
5.99 കിലോയ്ക്ക് റേറ്റ് വരുന്നത്.
5.99.
ഡിപ്പെൻസ് ഓരോ സീസൺ അനുസരിച്ചുകൊണ്ട് വെജിറ്റബിൾസിന്റെ റേറ്റ് മാറും കേട്ടോ.
ശരി.
അങ്ങനെയാണ് വ്യത്യാസം. കറിവേപ്പില വന്നിട്ട് ഒരു കവറാണ് 1.20 തൊട്ട് വരും.
ആ ഇവിടെ വന്നപ്പോൾ നമ്മൾ നെല്ലിക്കയാണ് കേട്ടോ, നാട്ടിൽ നെല്ലിക്ക. നെല്ലിക്ക പ്രൈസ് എന്നാ വില?
നെല്ലിക്ക പ്രൈസ് 6.49 ഒരു കിലോയ്ക്ക്. അങ്ങനെ ഇതൊരു 2.99 ആ റേറ്റ് വരും.
6.40. ആ റേറ്റ് ഉണ്ടല്ലേ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ.
ആ ഇത് ചുവന്നുള്ളി വന്നിട്ട് 5.99 ഒരു കിലോയ്ക്ക്.
പിന്നെ ആ
അതുപോലെ കോവയ്ക്ക 5.99, ചില സമയത്ത് 4.99 കിട്ടും.
ആ
പിന്നെ പപ്പായ നമ്മൾ തൂക്കമല്ല, ഒരു പപ്പായക്ക് 4.49 വില.
ഓക്കെ.
ഓരോ, ഞാൻ പറഞ്ഞില്ല, ഓരോ ആഴ്ചയിലും നമുക്ക്.
പപ്പായ ഞാനൊരു ദിവസം വാങ്ങിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് മുറിച്ച് കഴിഞ്ഞപ്പോൾ.
ആ അതെ, അത് ബ്രസീലിയൻ പപ്പായാണ്, നമ്മുടെ ഇന്ത്യൻ അല്ല, ബ്രസീലിയൻ ആണ് വരുന്നത്.
ആ ഓക്കെ. പിന്നെ
പിന്നെ അതുപോലെ അൽഫോൺസോ മാങ്ങ, ഇന്ത്യൻ സ്പെഷ്യൽ അൽഫോൺസോ മാങ്ങയുണ്ട്.
ആ ഇതെങ്ങനെ ഒരു പാക്കറ്റാണോ ഒരു പീസാണോ?
അത് ഒരു ബോക്സ് ആണ്. ഒരു ബോക്സ് 6 എണ്ണം വന്നിട്ട് 9.99 വില.
9.9.
അതെ അതെ, ഞാൻ പറഞ്ഞ ഡിപ്പെൻസ് ആണ് വെയിറ്റ് അല്ല റേറ്റ്.
ഓക്കെ. എത്ര വെയിറ്റ് ഉണ്ടാവും റേറ്റ്?
ചില ആഴ്ചകളിൽ നമുക്ക് വ്യത്യാസം വരും, ചില ആഴ്ചകളിൽ നമുക്ക് ആ കിട്ടുന്നത് അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും.
ശരി. പിന്നെ
പിന്നെ അതുപോലെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഐറ്റമാണ് ഫിഷ് പിക്കിളുണ്ട്, മീനച്ചാർ ഫാം കിച്ചൻ്റെ 1 കിലോ പിക്കിളാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ ജാക്മിയാണ് ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സ്റ്റുഡൻസിനായാലും നമ്മുടെ വീട്ടിലായാലും ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഇതിൽ 3 റെസ്റ്റോറൻറ്റ് പൊറോട്ടയും ഒരു കുറുമയും ഉണ്ട്, വെജിറ്റബിൾ കുറുമ.
ആ ഓക്കെ.
ഇത് 1+1 ഫ്രീ ആണ് കേട്ടോ.
ആ ഓക്കെ.
3 പൗണ്ടിനടുത്ത് ഇതിന് വില വരുന്നുള്ളൂ. ഇത് രണ്ടും നമുക്ക് മേടിക്കാനായിട്ട് പറ്റും.
അല്ല, നമുക്കപ്പോൾ എങ്ങനെ കുറുമ അത് ചൂടാക്കിയാൽ മതി, ജസ്റ്റ് ചൂടാക്കിയാൽ മതി.
ജസ്റ്റ് നമ്മൾ ഓവനിൽ വെച്ചിട്ട് 2 മിനിറ്റ്സ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി, അല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ട.
ശരി.
റെഡി ടു ഈറ്റ് ആണ് കേട്ടോ.
ഓക്കെ.
അതുപോലെ കട്ട്ലേറ്റ് 499.
ആ
പിന്നെ ജാക്മിയുടെ പൊറോട്ട, അമ്മച്ചീസിന്റെ പൊറോട്ട, പ്രിൻസ്, നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഇവിടെ ലഭിക്കുന്നു അതെല്ലാം കസ്റ്റമൈസ്. നിങ്ങളിപ്പോൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നമ്മൾ തരും തീർച്ചയായിട്ടും.
തരും. ശരി.
പിന്നെ റെഡ് ലേബല്, അതായത് റെഡ് ലേബലിന്റെ tea, Kannan Devan, AVT, Palat, Bru coffee, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പിന്നെ ആ
പിക്കിൾസ് തന്നെയാണെങ്കിൽ ഒരുപാട് പിക്കിൾസ് ഉണ്ട്.
പറഞ്ഞോ.
പിക്കിൾസ് നമ്മുടെ cut mango pickle, kanthari mango pickle, കടുമാങ്കോ pickle, prawns pickle, chicken pickle, അതായത് ഡബിൾ ഫോഴ്സ് ഉണ്ട്, പാലാട്ടുണ്ട്.
ഇതൊക്കെ ഏതാ ബ്രാൻഡ് വരുന്നത്? പാലാട്ടിൻ്റെ. ആ
ഏറ്റവും കൂടുതലായിട്ട് മൂവ് ആവുന്നത് പാലാട്ട്, മയില്, അതുപോലെ ബ്രാഹ്മിൺസ്. വെജിറ്റബിൾസിന്റെ മിക്ക പിക്കിൾസുകളിലും ബ്രാഹ്മിൺസ് ആണ് പോകുന്നത്.
ആ
അതുപോലെ കേരള ടേസ്റ്റ് ഉണ്ട്, പിന്നെ മലബാർ ചോയ്സ് ഉണ്ട്.
ഓക്കെ.
എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ. ഇത് തനി നാടൻ ഫിഷ് പിക്കിളാണ് കേട്ടോ. Fish pickle, beef pickle, chicken പിക്കിളും ഉണ്ടോ.
ആ
ചിക്കൻ പിക്കിളും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ്. ചിക്കൻ പിക്കിൾ അങ്ങനെ നമ്മൾ അപൂർവമായിട്ടേ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇത് നല്ലൊരു വെറൈറ്റിയാണ്.
അതെ അതെ. ഓക്കെ.
ഇത് ക്രൗൺ മലബാർ എന്ന് പറഞ്ഞ ബ്രാൻഡ്. അവരാണെങ്കിൽ ബ്രാഹ്മിൺസ് മുതൽ ഈസ്റ്റേൺ എല്ലാ മസാലയുണ്ട്.
ഒരുവിധം എല്ലാ മസാല ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്, എല്ലാ ബ്രാൻഡിൻ്റെ.
അതെ അതെ, ശക്തിയുണ്ട്, ആച്ചി മസാലയുണ്ട്, kitchen desserts, Brahmins, Prince food, Thiruvonam, Palat, Eastern, Melam, എല്ലാ കറി മസാലകളും നമ്മുടെ നാട്ടിൽ, എനിക്ക് തോന്നുന്നു നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ലഭ്യമാവും.
ഓക്കെ. ആ ആ എല്ലാ സാധനവും നമുക്കിവിടെ കിട്ടും.
പിന്നെ നമുക്ക് ഇവിടെ വരുന്ന സാധനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനകത്തെല്ലാം പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്താണ് ഇതിന്റെ അലർജിക്ക്.
ആ കണ്ടന്റ് എന്താണ്?
ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റിനകത്ത് കണ്ടന്റ് മസ്റ്റ് ആണല്ലോ. അപ്പൊ അത് പ്രത്യേകിച്ചും ഇവിടെ എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പുതിയ ഇതാണ് മസാല കൂട്ടിന്റെ ചിക്കൻ മിക്സ്.
ആ
മസാല കൂട്ടിന്റെ ചിക്കൻ മിക്സ് എന്ന് പറയുമ്പോൾ 1 കിലോ ചിക്കന് ആ ഒരു മിക്സ് ഇട്ട് മാത്രം നമ്മളൊന്ന് ചൂടാക്കി എടുത്താൽ എല്ലാം അതിലുണ്ട്, ഉപ്പ് സഹിതം എല്ലാം വളരെ നല്ലൊരു മിശ്രിതമാണത്.
ഓക്കെ. അപ്പോൾ ജസ്റ്റ് ചിക്കൻ ഇട്ട് മിക്സ് ചെയ്താൽ മതി.
അതെ അതെ അതെ, അവരുടെ വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ട്, നമുക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ഓക്കെ.
അതുപോലെ അത് ചിക്കൻ കറി ഗ്രേവി സാറാസിന്റെ ബിരിയാണി ഗ്രേവി മിക്സ്.
ആ
ഇപ്പൊ ബിരിയാണിയൊക്കെ നമ്മൾ ഉപ്പ് കൂടിപ്പോയി അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയി എന്നൊക്കെ ഡൗട്ട് ഉള്ളവർക്ക് ഇത് മേടിച്ചിട്ടുണ്ടാക്കിയാൽ മാത്രം മതി.
ഇത് ഒരെണ്ണം ജസ്റ്റ് വാങ്ങിയാൽ.
അതെ അതെ അതെ.
ഓക്കെ.
അതുപോലെയാണ് ഈ ഇൻസ്റ്റന്റ് പെപ്പർ ചിക്കൻ മിക്സ് ഉണ്ട്,
ആ
ഇൻസ്റ്റന്റിന്റെ ഫിഷ് കറി മിക്സ് ഉണ്ട്, കോക്കനട്ട് വറുത്തര, ചിക്കൻ വറുത്തര, നമ്മുടെ നാടൻ ചിക്കൻ കറി ഇല്ലേ, അതുണ്ട്.
നാടൻ ചിക്കൻ കറി.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് നെയ്കൾ GRB, RKG, Amul, Milma, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളുടെ നെയ്കൾ നമുക്കിവിടെ ലഭ്യമാണ്.
ഓക്കെ. ആ
പിന്നെ പൂജ ഐറ്റംസും നമുക്ക് അത്യാവശ്യം ഉണ്ട്.
ഓക്കെ.
പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് എടുത്ത് തരാവുന്നതാണ്.
പൂജ ഐറ്റംസ് അല്ലേ?
അതെ അതെ. പിന്നെ ഫ്രോസൺ ഫിഷുകളുണ്ട്. ഫ്രോസൺ ഫിഷുകൾ നമ്മുടെ ഞണ്ട്, പിന്നെ കൊഞ്ച്, അതായത് ചെമ്മീൻ, നെമ്മീൻ, മത്തി, അയില, ക്ലീൻഡ് ഫിഷ്, എല്ലാം ഒരുവിധമുള്ള എല്ലാ ഫിഷുകളും 700 ഗ്രാം, 1 കിലോ, 2 കിലോ അങ്ങനെയുള്ള എല്ലാ ഫിഷുകളും വരുന്നുണ്ട്.
ആ ചെമ്മീൻ. എത്ര വെയിറ്റ് ഉണ്ട്? ആ
പിന്നെ എല്ലാം മന്ത്ലി നമ്മൾ ഫ്രഷ് ഫിഷും മീറ്റും ഡെലിവറി ചെയ്യുന്നതാണ്, ഓർഡർ എടുത്തിട്ട് ചെയ്യുന്നതാണ്.
ആ ചെയ്യുന്നതാണ്. ആ കൊടുക്കുന്നതാണ്. ഓക്കെ. Then
പിന്നെ ഇവിടെ അതുപോലെ അമ്മച്ചീസിന്റെ തേങ്ങ, ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ UK-യിലുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു തേങ്ങയാണിത് കേട്ടോ.
ആ, ഇതിപ്പം എപ്പോൾ അണ്ണനെടുത്ത് പൊട്ടിച്ച് കാണിച്ചു തന്നായിരുന്നു.
ആ അതെ അതെ, റെസ്റ്റോറൻറ്റ് grated coconut double packet ആയ കാരണം നമുക്കിത് പൊട്ടിച്ചെടുക്കാനൊക്കെ വളരെ സൗകര്യപ്രദമാണ്.
ആ, ഇത് ഡബിൾ double വരുന്നല്ലേ? ഓക്കെ ഓക്കെ.
അതുപോലെ ജാക്മി, നമ്മൾ ആരെങ്കിലും പ്രതീക്ഷയാണോ നമ്മുടെ നാട്ടിലെ കപ്പ വേവിച്ചത് മീൻകറിയും പാക്കറ്റിൽ വരുമെന്നുള്ളത്?
ഇല്ല ഇല്ല, അത് ഇപ്പം ഞാൻ അവിടുത്തെ കണ്ടതേ ഉള്ളൂ പുറത്ത്.
അതുവരെ അത് ഡെയിലി ഡിലൈറ്റിന്റെ വളരെ സ്പെഷ്യൽ നല്ല മൂവിങ് ഉള്ളൊരു സാധനമാണ് കേട്ടോ.
ആ, ഓക്കെ.
വളരെ ഇതിന്റെ പ്രൈസാണ് 4.59 ഇതിന്റെ പ്രൈസ് വരുന്നത്.
459. ഓക്കെ.
പല സ്ഥലങ്ങളിലും ഡിപ്പെൻഡ്സ് ഓൺ എന്താ പറയുന്നത് കടയുടെ റെന്റും അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ ഇതൊക്കെ വെച്ചിട്ട് പലർക്കും പല വ്യത്യാസങ്ങൾ വരും.
ആ, ഒരു കൂട്ടാൻ സാധ്യതയുണ്ട്. അതെ,
അത് നമ്മൾ ആരെയും എന്താ പറയുന്നത് നമ്മളൊരു വില പറഞ്ഞുകൊണ്ട് ആർക്കും അതിനകത്തൊരു ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട.
ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. പിന്നെ കപ്പയുണ്ടല്ലോ അല്ലേ?
ഞാൻ തന്നെ ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്യുന്നത്, അതായത് ചുമക്കുന്നത് എടുക്കുന്നത് എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ശതമാനം മാത്രമേ ജോലിക്കൂലി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു വിലക്കുറവ് കേട്ടോ.
വിലക്കുറവ്.
അത് മറ്റാരെയും വെച്ച് താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതെ അതെ മാത്രം വന്നാൽ മതി.
ഇല്ല ഇല്ല, അത് നമ്മൾ ആദ്യം പറയും, പേടിക്കണ്ട. ആ,
അതേപോലെ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ
നാട്ടിലെ ചട്ടി, കറിച്ചട്ടി.
ചട്ടി, ഇത് മൈക്രോവേവിൽ വെക്കുന്ന ചട്ടി.
ആ, കൊള്ളാം.
ഇപ്പൊ ഈ പരന്നിരിക്കുന്ന ചട്ടി എന്നുള്ളത് ഇങ്ങനെയുള്ള ചട്ടിയുണ്ട്, അല്ലാതെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുന്നുണ്ട്.
ആ, അപ്പോൾ നമുക്ക് ജസ്റ്റ് കറി അതിൽ വെച്ച് ചൂടാക്കാം, മൈക്രോവേവിൽ വെച്ച് അല്ലേ?
അതെ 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 അതെ. ചൂടൊക്കെ അതിന് പ്രത്യേകം സ്റ്റാൻഡും ഉണ്ട്.
ആ, ഓക്കെ, കൊള്ളാം. പ്രൈസും കൂടെ അറിയാമെങ്കിലൊന്ന് പറഞ്ഞേക്കാവോ?
പ്രൈസ് ഇത് 7.49.
749.
അതെ അതെ.
ആ, സ്റ്റാൻഡ് അടക്കമാണോ?
അല്ലല്ല, സ്റ്റാൻഡിന് 2.99.
299 അല്ലേ? നമ്മൾ പറയണല്ലോ.
അങ്ങനെ മിക്ക പിന്നെ നമ്മുടെ നിലവിളക്കുകൾ,
ആ,
അച്ചപ്പത്തിൻ്റെത്, ഇടിയപ്പത്തിൻ്റെത്, നാട്ടിൽ കിട്ടുന്ന ഒരുവിധമുള്ള എല്ലാ സാധനവും, നമ്മുടെ അലൂമിനിയത്തിന്റെ ഉരുളി, ബീഫൊക്കെ വരട്ടാനും വളർത്താനും ഒക്കെ പറ്റുന്ന എല്ലാ സാധനവും, നമ്മുടെ ഇടികല്ലുകൾ, ഇതൊക്കെ തടിയുടെ സാധനങ്ങളാണ്.
ഓക്കെ. ആ,
ഈ തടിയുടെ ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന കേട്ടോ.
തടീൻ്റെ അല്ലേ? ചെരവ,
തടിയുടെ ചിരക,
ചെരവ, ചെരവ എന്നാ വില?
ചിരക വരുന്ന 14.99. ആ അതെ അതെ.
1499. ഓക്കെ.
ഇത് നമ്മുടെ സ്ലാബിന്റെ മേളിൽ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതെ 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 ചെയ്യാം.
ആ ആ ആ ബർത്തിന്റെ അവിടെ വെച്ചിങ്ങനെ തരണ്ട. പിന്നെ അരി പറഞ്ഞില്ലടാ, അരി പറ.
അരി നമുക്ക് പെരിയാറ് മുതൽ കീർത്തി നിർമ്മൽ, കിച്ചൺ ടെസ്റ്റേഴ്സ്, പിന്നെ കാണുന്ന എല്ലാ അരികൾ, ഇഷ്ടംപോലെ അരികളുണ്ട്.
കാണുന്നെല്ലാം അരിയാണ് കേട്ടോ.
എല്ലാ ബ്രാൻഡിന്റെ അരികളും നമുക്കിവിടെ പവിഴമുണ്ട്.
അതെ, വിലയും കൂടെ ഒന്ന് പറ.
പവിഴ അരിയുടെ വില ഡിപ്പെൻഡ്സ് ഓൺ ചില സമയത്ത് മാറിയൊക്കെ വരും.
ഓക്കെ.
ഇപ്പം നമ്മൾ പെരിയാറ് രണ്ടെണ്ണം 19.99 ഓഫറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ DD Malabar 20 kilo, 20 കിലോയ്ക്ക് 19.99 നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ്.
ആ, എത്ര kilo? 20 kilo. ഓക്കെ.
പിന്നെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ 9.99, പിന്നെ 11.99.
ആ
കീർത്തി നിർമ്മലാണെന്നുണ്ടെങ്കിൽ 10.99, 9.99. ഡിപ്പെൻസ് ഓരോ ലോട്ടിലും അരി വരുന്നതനുസരിച്ച് നമുക്ക് ഓഫറിന് തരുമ്പോൾ അത് തന്നെ നമ്മൾ കസ്റ്റമറിന് തന്നെ കൊടുക്കുന്നതാണ്.
ഓക്കെ. പിന്നെ
പിന്നെ പാല് കാച്ചുന്ന കലം, പാല് കാച്ചുന്ന കലം ആരും നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട, നമുക്കിവിടെ ആ കലവും കിട്ടും കേട്ടോ.
ഓക്കെ,
ഇവിടെ വരുവാണെങ്കിൽ നമ്മുടെ ദശമൂല, അതെ അതെ,
മുകളിലോട്ട് പറ. ബൂസ്റ്റ് ഇരിപ്പുണ്ട് നാട്ടിലെ,
ബൂസ്റ്റ് ഉണ്ട് നാട്ടിലെ, ബോൺവിറ്റ, അതെ കാന്താരി, നെല്ലിക്ക സർബത്ത്, പിന്നെ നന്നാറി സർബത്ത്, പാഷൻ ഫ്രൂട്ട് മുതൽ ചക്ക മുതൽ മാങ്ങ മുതൽ എല്ലാ വിധമുള്ള സർബത്തുകളും ജ്യൂസുകളും ഉണ്ട്.
എല്ലാത്തിനും സർബത്തും ഉണ്ടല്ലേ? ആ,
പിന്നെ നീഡോയുടെ മിൽക്ക് പൗഡർ, നമ്മുടെ ടാങ്ക്, കുട്ടികൾക്ക് ആവശ്യമുള്ള ഹെൽത്ത് മിക്സ്, അത് അച്ചായൻസ് ചോയ്സ് ആണ്. പിന്നെ രാസനാദി ചൂർണം, നമ്മുടെ ചീപ്പ്, അമല, ദശമൂല, ജീരക ഇഷ്ടം, പാരച്യൂട്ടിൻ്റെ ഓയിൽ, അതുപോലെ ഓർത്തോ ഹെർബ്.
ഈ അച്ചായൻ ചോദിച്ച
ഇരിപ്പുണ്ട്. ആ, കുഴപ്പമില്ല. ധന്വന്തരിയുടെ കുഴമ്പ്, മുറിവെണ്ണ, വേദന സംഹാരി, ഞരമ്പെണ്ണ.
ആ
ഇപ്പൊ ക്രിക്കറ്റ് ഇപ്പത്തെ സമ്മർ ആയ കാരണം ക്രിക്കറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും ഞരമ്പെണ്ണയും വേദന സംഹാരിയൊക്കെ ആവശ്യമുണ്ട്.
ആ വേദന സംഹാരി വീണ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് നേരെ വന്നാൽ മതി.
അതെ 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 അതേതാണ്ട്. അതേപോലെ നമ്മുടെ ബൈഗണ്ട് ഡൈ, നമ്മുടെ താളിപ്പൊടി, കസ്തൂരി മഞ്ഞള്, ച്യവനപ്രാശം,
ഇരിക്കുന്നല്ലേ?
രക്തചന്ദനം, പിന്നെ നമ്മുടെ നാട്ടിലെ ലുങ്കി, പിന്നെ മുണ്ടുകള്, അതുപോലെ നമ്മുടെ ചാർജർ ഉണ്ടല്ലോ.
ആ
ഇവിടെ വരുമ്പം ചിലർക്ക് 3 പിന്നിന്റെ പ്ലഗ് കിട്ടത്തില്ല.
ആ
അപ്പൊ ആ യൂണിവേഴ്സൽ അഡാപ്റ്റർ ചാർജർ ഉണ്ട്.
അതാണ് ഇവിടെ യൂണിവേഴ്സൽ അഡാപ്റ്റർ ചാർജർ കേട്ടോ.
ആ, അതെ അതെ അതെ.
ഇതന്നെ വില
അത് 699.
6 99.
നമ്മുടെ വള, കുപ്പിവളയുണ്ട്, കുട്ടികൾക്കുള്ള വളയുണ്ട്, പിന്നെ അത്തറുകളുണ്ട്. അത്തറൊക്കെ ദുബായിൽ നിന്ന് വരുന്ന മെയിൻ ദുബായിയുടെ അത്തറാണ് ബർഗത്ത്.
ആ
അങ്ങനെ ഒരുപാട് അത്തറുകളുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ പ്രതിമകൾ, വള സെറ്റ്, മാല സെറ്റ്, പിന്നെ ഗണപതി രൂപങ്ങളൊക്കെ ഉണ്ട്.
പ്രതിമകള്.
പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന നിലവിളക്കുകൾ, മിക്സി, പ്രീതിയുടെ മിക്സി ഉണ്ട്.
ആ അത് ഞാൻ കണ്ടു. പ്രീതിയുടെ മിക്സി എന്നാ വില അത്?
പ്രീതിയുടെ മിക്സി അത് 720 വാട്ട്സ് ആണ്.
ആ 110 പൗണ്ട് അല്ലേ?
അത് 110 പൗണ്ട്. ആ അതെ, 3 ജാറാണ്.
ആ ഓക്കെ.
പ്രീതി ബ്ലൂ ലീഫ് എന്ന് പറയും. പല കമ്പനിക്കും.
നമുക്ക് ഇന്ത്യൻ മെയ്ഡാണോ അത് ഇവിടുത്തെ മെയ്ഡാണോ?
അല്ലല്ല, ഇന്ത്യൻ മെയ്ഡാ.
Indian made. അപ്പോൾ മറ്റേ പിന്നെ വേണ്ടി വരും അല്ലേ?
അല്ല, 3 പിൻ അഡാപ്റ്റർ പ്ലഗോട് കൂടി വരുന്നതാണ്. ഇവിടെ UK plugged in വരുന്ന ടൈപ്പ് മിക്സികളുണ്ട്.
പ്ലഗോട് വരുന്ന. ആ ഓക്കെ.
ആ അതെ.
ആ ശരി.
പിന്നെ ദോശമാവ് നമ്മുടെ സൗദിയിൽ ചെയ്ത് വരുന്നവർക്കുള്ള അൽമറയുടെ ജ്യൂസസ് ഉണ്ട്.
ആ
പിന്നെ എന്തിനാ പറയുന്നത്, A to Z സാധനങ്ങൾ നമ്മളെ കൂടെ ആവുന്നതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ അതും കൊണ്ടുതരാം.
അതെ, A to Z സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെസ്റ്റേണിൽ വന്ന് മിഥുനെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും.
അതെ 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 അതെ. സാധനങ്ങളെല്ലാം നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
ആ ഓക്കെ. വേറെ ഡെലിവറിയും തരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഡെലിവറി വേണമെങ്കിൽ ഡെലിവറി തരും.
മിഥുൻ്റെ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസും ഇവിടുത്തെ കടയുടെ ലൊക്കേഷനും ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ. അപ്പം അത്യാവശ്യക്കാരാരെങ്കിലും ഈ വഴി വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി മിഥുനെ കണ്ട് പരിചയപ്പെട്ടു പോവുക.
കാണുക. തീർച്ചയായിട്ടും സാധനം മേടിച്ചില്ലെങ്കിൽ വന്ന് കണ്ട് പരിചയപ്പെട്ടു പോവാം.
സാധനങ്ങൾ വാങ്ങണമെന്നില്ല. ഓക്കെ.
ഇത് നമ്മുടെ ഷോപ്പിലെ സ്വന്തം സ്റ്റാഫാണ് കേട്ടോ, മിഥുൻ്റെ. ആള് ബേസിക്കലി തമിഴാണ്, ബട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാ കേട്ടോ. എന്ത് സാധനമുണ്ട് നമുക്ക് എവിടെ നിന്നാണെങ്കിലും എടുത്തുകൊണ്ട് വരും. അങ്ങനെ അവിടെ നിന്ന് ചെറിയ ഷോപ്പിംഗ് എല്ലാം നടത്തി നേരെ തിരിച്ചു പോന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, see you.